നമസ്കാരം, ഹരിനാരായണൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു നാഗ ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ നാഗങ്ങളുടെ സമീപത്തേക്ക് തൊഴാൻ ചെല്ലുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്ര നിയമങ്ങളെക്കുറിച്ച് ഏതാണ്ടൊരു ധാരണയൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ധാരണയില്ലാത്ത ഒരു സാധാരണ ഭക്തനും ഉണ്ടാകാം. പക്ഷേ നാഗങ്ങളുടെ സമീപത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ചെയ്യണം. കാര്യം ഇത് പ്രത്യക്ഷ ദൈവങ്ങളാണ്. നമ്മൾ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സമീപത്തൊക്കെ ഇത് കടന്നു പോകാം, അതിനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ നാഗങ്ങളുടെ അടുത്ത് നമ്മൾ കാണിക്കുന്ന, നമ്മൾ ഭക്തിയോടെ കാണിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ചില തെറ്റായിട്ടുള്ള പ്രവണതകളും കൂടി അവിടെ ചെയ്തു കഴിഞ്ഞാൽ ഗുണത്തെക്കാൾ ഏറെ പ്രയാസങ്ങളും കടന്നുകൂടാൻ സാധ്യതയുണ്ട്. നമ്മളൊരു ക്ഷേത്ര ദർശനം എന്നൊക്കെ പറയുന്നത് ഒരു ചിട്ടയും അതിനൊരു നിഷ്ഠയും ഒക്കെ ഉണ്ട്. അത് ലംഘിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിലാക്കി വെച്ച് അപ്രകാരം തന്നെ ചെയ്യണം എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ കണ്ടിട്ട് ആ ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിൽ ചെന്നിട്ട് തെറ്റ് ചെയ്യുന്നത് ആശ്വാസമാണോ? നമുക്ക് അറിവ് ശേഖരിക്കുകയല്ലേ വേണ്ടത്? അത് മനസ്സിലാക്കി വച്ചിട്ട് അതിൻ പ്രകാരം പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് ഒഴിവാക്കാമായിരുന്ന പലതരത്തിലുള്ള ദോഷങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അവിടെ നിന്നുള്ള ഗുണങ്ങളെ നമുക്ക് സ്വീകരിക്കാനും കഴിയും. അങ്ങനെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നാഗങ്ങളുടെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൂടാ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജകളിലും പ്രാർത്ഥനകളിലുമൊക്കെ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്താനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. നാഗങ്ങൾ എന്ന് പറയുന്ന പ്രത്യക്ഷ ദൈവങ്ങളാണ്. അവരുടെ തിരുസന്നിധിയിൽ ചെന്ന് തൊഴുതു പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നാഗദോഷങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അകന്നു പോകുന്നതാണ്. അവർ അനുഗ്രഹം കൊണ്ട് നിന്നു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷേ നാഗങ്ങളെ എങ്ങനെ പ്രാർത്ഥിക്കണം, നാഗദോഷങ്ങളെ എങ്ങനെ ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങൾ ഒന്നും പലപ്പോഴും ഭക്തർക്ക് അറിയില്ല. അവർ അറിയാതെ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ അത് ചെയ്യാതിരുന്നാൽ തന്നെ മതി അവരുടെ ഈശ്വരാധീനം വർദ്ധിച്ചു വരാനും അവരുടെ ചുറ്റുപാടുകളിലുമുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാനും. അപ്പൊ നമ്മൾ എങ്ങനെ തൊഴാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം നമുക്ക് അറിയാമെന്നുള്ള കാര്യമായിരിക്കാം, നാഗങ്ങളുടെ വിഗ്രഹത്തിൽ തൊട്ട് പ്രാർത്ഥിക്കരുത്. ഈ നാഗങ്ങളുടെ വിഗ്രഹം അങ്ങനെ ഉറപ്പിച്ചു വെക്കുന്നതല്ല, അത് ഇച്ചിരി ഇളക്കം തട്ടിയായിരിക്കും ഇരിക്കുന്നത്. നിങ്ങൾ അതിൽ തൊട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാനൊക്കെയുള്ള ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ആ താന്ത്രിക വിധിയിൽ അതിനെ അവിടെ സ്ഥാപിച്ചതാണ്, അതിനെ നമ്മൾ പോയി ഇളക്കം കൊടുക്കരുത്. അതുകൊണ്ട് തന്നെ ഭക്തിയുടെ പാരവൃത്യത്തിൽ ചിലർ വിഗ്രഹത്തിൽ തൊട്ട് തൊഴുന്നതൊക്കെ കാണാം. അത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്, അങ്ങനെ ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം പലർക്കും അറിഞ്ഞുകൂടാത്തതാണ്, നാഗങ്ങളുടെ അവിടെ ചെന്ന് നാഗസ്വരൂപത്തിൽ പ്രാർത്ഥിക്കരുത് എന്നുണ്ട്. അതായത് നമ്മൾ അവിടെ ചെന്നിട്ട് തലയ്ക്ക് മീതെ കൈകൂപ്പി പ്രാർത്ഥിക്കരുത് എന്നുള്ളതാണ്. ഈ തലയ്ക്ക് മീതെ കൈകൂപ്പി എന്ന് പ്രാർത്ഥിക്കുന്നത് അതൊരു സർപ്പരൂപിയെ പോലെ നമ്മളെ തോന്നിപ്പിക്കും. നാഗങ്ങൾ പത്തിയെടുക്കുന്നത് ദേഷ്യം വന്ന് കോപം വന്നിരിക്കുമ്പോഴാണ്. നമ്മൾ ആ ഒരു സിമ്പലിൽ നിന്ന് പ്രാർത്ഥിക്കരുത് എന്നതാണ് വിധി. അങ്ങനെ പ്രാർത്ഥിക്കാൻ ഏതെങ്കിലും ക്ഷേത്രത്തിൽ അവകാശമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അല്ല, സാധാരണ ക്ഷേത്രത്തിൽ പോയിട്ട് തലയ്ക്ക് മുകളിൽ കൈവച്ച് പ്രാർത്ഥിക്കരുത്. നെഞ്ചത്ത് നമ്മൾ സാധാരണ നമ്മൾ എങ്ങനെയാണ് തൊഴുന്നത് ആ രീതിയിൽ നമ്മൾ തൊഴുതാൽ മതിയാകും. തലയ്ക്ക് മുകളിലായിട്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കരുത്. മൂന്നാമത്തേത്, ഏതെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കരുത്. കാര്യം, എന്തെങ്കിലും ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ശരീരത്തിലെ ഒരു എനർജി ഉണ്ട്, ഭഗവാനുമായിട്ട് ആ ഒരു ദൈവിക ചൈതന്യമുണ്ടല്ലോ, അത് വലയം ചെയ്യാനുള്ളതാണ്. എന്തെങ്കിലും മദ്യപിച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരി, മുറുക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കാതിരിക്കുന്നതായിരിക്കും ഏറെ ഉചിതം. നാലാമത്തെ കാര്യം, നാഗങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗരുഡ മന്ത്രം ജപിക്കരുത് എന്നുള്ളതാണ്. ചിലര് കുറെ അധികം മന്ത്രങ്ങൾ ക്ഷേത്രത്തിൽ പോയി നിന്ന് ജപിക്കുന്നതായിട്ട് കാണാം. ചിലപ്പോ ഗരുഡ മന്ത്രം കൂടി പഠിച്ചു വച്ചിരിക്കും. ആ മന്ത്രവും കൂടെ പഠിച്ചു വെച്ചിട്ട് നാഗങ്ങളെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗരുഡനെ ജപിക്കാൻ പാടില്ല എന്നൊരു വിധിയുണ്ട്. അത് നാഗകോപത്തിന് ഇടയാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി ഗരുഡ മന്ത്രങ്ങൾ ഉപയോഗിക്കരുത് നാഗക്ഷേത്രങ്ങളിൽ. ഇനി അറിയാതെ നമ്മൾ മുകളിലേക്ക് നോക്കി ഗരുഡനെയൊക്കെ കണ്ട് നമ്മൾ ഗരുഡനെ പ്രാർത്ഥിച്ചു എങ്കിൽ നമ്മൾ സമസ്ത അപരാധം ക്ഷമസ്വരൂപത്തിൽ മൂന്ന് വട്ടം ജപിക്കുക. പ്രാർത്ഥിച്ച് ഇറങ്ങാൻ നേരത്ത് ഓം നാഗരാജായ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് ജപിക്കുക. അഞ്ചാമത്തെ കാര്യം, വൈകുന്നേര സമയങ്ങളിൽ പൂജയില്ലാത്ത നാഗത്തറകളിൽ പ്രാർത്ഥിക്കരുത് എന്നുള്ളതാണ്. മിക്ക ക്ഷേത്രങ്ങളിലും രാവിലെ സമയത്തായിരിക്കും നാഗങ്ങൾക്ക് പൂജ. അപൂർവം ചിലയിടത്ത് വൈകുന്നേരം പൂജ ഉണ്ടാവാറുള്ളൂ. കാവുകളിൽ വൈകുന്നേരം അന്ത്യത്തിരി തെളിയിക്കുന്ന കാവുകളുണ്ട്. അങ്ങനെ അല്ലാത്ത ചില കാവുകളുമുണ്ട്. എന്തായാലും വൈകുന്നേരം പൂജാവിധാനങ്ങൾ ഒന്നുമില്ലാത്ത നാഗത്തറയിൽ നിങ്ങൾ പോയിട്ട് അധികം പ്രാർത്ഥനകളൊന്നും നടത്തരുത്. അവിടെ നിന്ന് ജസ്റ്റ് തൊഴുതു എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ ചെന്ന് നിന്ന് കൂടുതൽ മന്ത്രങ്ങളൊക്കെ ജപിച്ച് അങ്ങനെയുള്ള തൊഴുവൽ ആ രീതികളൊന്നും വേണ്ട. ആറാമത്തെ കാര്യം, ചിത്രകൂടത്തിനെ വന്ദിക്കാതെ പോകരുത് എന്നാണ്. അതായത് നാഗരാജാവ്, നാഗേഷി, നാഗകന്യ എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും പൊതുവിൽ നാഗങ്ങളെ കാണപ്പെടുന്നത്. ഇതിലുപരി ഒരുപാട് നാഗങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള സ്ഥാനങ്ങളൊക്കെയുണ്ട്. എന്തായാലും ശരി, അവിടെ ഒരു ചിത്രകൂടം ഉണ്ടെങ്കിൽ, ചിത്രകൂടം എന്ന് പറഞ്ഞാൽ അറിയാതിരിക്കുമല്ലോ, സമീപത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചെറിയ വീട് പോലുള്ള ഒരു രൂപം, അത് നമുക്ക് കാണാം. ആ ചിത്രകൂടത്തിനെ വന്ദിക്കാതെ നമ്മൾ പോകരുത് എന്നുള്ള കാര്യമാണ്. അത് മൂലസ്ഥാനം ആയിട്ടാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ചിത്രകൂടത്തെ വന്ദിക്കുക. ഇനി ഏഴാമത്തെ കാര്യം, നാഗത്തറയിൽ ഇങ്ങനെ പൂക്കളൊക്കെ അഭിഷേകം കഴിച്ചതിൻ്റെയോ പൂ പൂജകൾ കഴിച്ചതിൻ്റെയൊക്കെയോ പൂക്കൾ ചിതറിക്കിടക്കും. നമ്മളത് വന്ദിച്ചതിന് ശേഷം ആ പൂക്കളെടുത്ത് ചെവിയിലോ അല്ലെങ്കിൽ ശിരസിലോ വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ നമുക്ക് അർച്ചനയായിട്ട് പുറത്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിന് പുറത്തെത്തിയിട്ട് നമുക്കത് ധരിക്കാം. അല്ലാതെ നമ്മൾ ആ പീഠത്തിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ നെറുകയിൽ അല്ലെങ്കിൽ നമ്മുടെ ചെവിയിൽ അത് വയ്ക്കാൻ പാടില്ല. എട്ടാമത്തെ കാര്യം, അഭിഷേകം ചെയ്ത മഞ്ഞൾ ആ പീഠത്തിലൊക്കെ ഇങ്ങനെ ഒഴുകി പടർന്നു കിടക്കും, വിഗ്രഹത്തിന് പുറത്തുകൂടെ കിടക്കും. അതിൽ നിന്ന് തൊട്ട് നമ്മുടെ നെറ്റിയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് അഭിഷേകം കഴിച്ച് അവിടെ പൂജിച്ചു വച്ചിരിക്കുന്നതാണ്. അതിന് ഇളക്കം തട്ടിച്ച് നമ്മൾ ഒന്നും ചെയ്തേക്കരുത്. എന്നാൽ നമുക്ക് പ്രസാദമായിട്ട് അവിടുന്ന് ഒരാൾ തരികയോ അല്ലെങ്കിൽ വേറൊരു തട്ടത്തിലോ പാത്രത്തിലോ അവിടെ മഞ്ഞൾ വച്ചിരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എടുത്ത് ധരിക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. ഇനി ഒൻപതാമത്തെ കാര്യം, നാഗപീഠത്തിലൂടെ ഒഴുകി വരുന്ന അഭിഷേക തീർത്ഥം കൈ പിടിച്ച് കുടിക്കരുത് എന്നുള്ളതാണ്. ചിലരുണ്ട് എവിടെ തീർത്ഥം ഒഴുകി വരുന്നോ അവിടെ എല്ലാം കോരി കുടിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഒരു കാരണവശാലും നാഗങ്ങളുടെ ശിരസിൽ അഭിഷേകം ചെയ്ത് ഓവിലൂടെ ഒഴുകി വരുന്ന തീർത്ഥം എടുത്തു കുടിക്കരുത്. അവിടെ നിന്ന് അവിടുത്തെ മേൽശാന്തി നൽകുന്ന, അവിടുത്തെ കർമ്മി നൽകുന്ന തീർത്ഥം മാത്രമേ നിങ്ങൾ സേവിക്കാവൂ. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഓവുകല്ലിൽ നിന്നൊക്കെ വരുന്ന തീർത്ഥം നിങ്ങൾ പോയി പിടിച്ചു കുടിക്കരുത്. പ്രത്യേകിച്ച് നാഗശിരസിലൂടെ ഒഴുകി ഇറങ്ങി വരുന്ന തീർത്ഥത്തിലെ ജലത്തിൽ വിഷാംശമൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇനി പത്താമത്തെ കാര്യം, അടിവസ്ത്രം ധരിക്കാതെ തൊഴരുത് എന്നുള്ളതാണ്. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ തീർച്ചയായിട്ടും അടിവസ്ത്രം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ഏതെങ്കിലും നാഗകാവിലോ മറ്റോ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രവേശിക്കേണ്ടതായിട്ട് വന്നു, പക്ഷെ അന്നേരം എന്തോ കാരണത്താൽ അടിവസ്ത്രം ധരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പരമാവധി അങ്ങനെ പ്രവേശിക്കാതിരിക്കാൻ നോക്കണം. അനവസരത്തിൽ അങ്ങ് കയറിപ്പോയെങ്കിലും അവിടെ തൊഴുത് വന്ദിക്കാതെ വരണം. അടിവസ്ത്രം ധരിച്ച് നാഗങ്ങളെ തൊഴാനായിട്ട് പാടുള്ളൂ. പതിനൊന്നാമത്തെ കാര്യം, അറിവില്ലാത്ത മന്ത്രങ്ങൾ ജപിക്കരുത് എന്നുള്ളതാണ്. ചിലർ നാഗങ്ങളുടെ ചില മന്ത്രങ്ങളൊക്കെ പഠിച്ചു വച്ചിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് സംശയമായിരിക്കും, ആ മന്ത്രം എങ്ങനെയാണ് ജപിക്കുന്നത് എന്ന് അറിയില്ല. അങ്ങനെ അറിയില്ലാത്ത മന്ത്രങ്ങൾ നാഗസന്നിധിയിൽ ചെന്ന് തെറ്റായിട്ട് ജപിക്കരുത്. അത് നമുക്ക് ഈശ്വരാധീനം നഷ്ടപ്പെടാൻ കാരണമാകും, നാഗകോപത്തിന് കാരണമാകും. നിങ്ങൾക്ക് മന്ത്രം അറിയാമെങ്കിൽ അത് പഠിച്ച് ജപിച്ചോളൂ, യാതൊരു കുഴപ്പവുമില്ല. അല്ലെങ്കിൽ ഒരു ബുക്കിലോ മറ്റോ എഴുതി വെച്ച് നമ്മൾ ജപിക്കുകയാണെങ്കിലൊന്നും കുഴപ്പമില്ല. പക്ഷേ മന്ത്രം അവിടെ ചെന്ന് തെറ്റായിട്ട് മന്ത്രം ജപിക്കരുത്, അർത്ഥം തെറ്റിച്ച് അത് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അത് ഏത് ക്ഷേത്ര നടയിലായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ മറ്റു ക്ഷേത്ര നടകളിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ വാക്കുകളിലൊക്കെ ലോപം വന്നാലും അത് നമുക്ക് ഭഗവാൻ ഭഗവതിയൊക്കെ അങ്ങ് പൊറുക്കുന്ന കാര്യമേ ഉള്ളൂ. ഇത് പ്രത്യക്ഷ ദൈവങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെ തെറ്റിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇനി പന്ത്രണ്ടാമത്തെ കാര്യം, നാഗങ്ങൾക്ക് നേർച്ച കടം വരുത്തരുത് എന്നുള്ളതാണ്. ചിലർ ആവശ്യമില്ലാത്ത ചില നേർച്ചകളൊക്കെ നാഗങ്ങളുടെ പേരിൽ ഇടാറുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത് അവര് ആവശ്യപ്പെടുന്നില്ല, നിങ്ങളിത് തരണം അല്ലെങ്കിൽ നേർച്ച നടത്തണം എന്നൊന്നും ആവശ്യപ്പെടുന്നില്ല. നമ്മളാണ് അങ്ങോട്ട് ചുമ്മാ നേർച്ചകളൊക്കെ നേരുന്നത്. എന്നിട്ട് നേർച്ച ആകട്ടെ അത് നടപ്പിൽ വരുത്തുകയുമില്ല. പരമാവധി നാഗങ്ങൾക്ക് നേർച്ച കടം വരുത്താതിരിക്കാൻ ശ്രമിക്കണം. അറിയാതെ ചിലർ മനസ്സുകൊണ്ട് ഇന്നത് കൊടുക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കും. അതൊന്നും നേർച്ചയാവുന്നില്ല കേട്ടോ. ചിലർക്കുണ്ട് ചുമ്മാ ക്ഷേത്രത്തിലൊക്കെ ചെല്ലുമ്പോൾ അത് കൊടുക്കാൻ ഇത് കൊടുക്കാൻ എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാകും. ആ ആഗ്രഹം ഉണ്ടാകുന്നതല്ല നേർച്ച കേട്ടോ. നമ്മൾ അതിനു വേണ്ടി നേർച്ച പ്രാർത്ഥന എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് നേർച്ചയിടുന്നതാണ് നേർച്ചയാകുന്നത്. അല്ലാതെ ഒരാൾ അവിടെ പോകുമ്പോൾ കാണുകയോ അത് മേടിച്ചു വെക്കണം കൊടുക്കണം എന്നൊക്കെ അയാളുടെ ആഗ്രഹം പോലെ മനസ്സിൽ തോന്നുന്നതോ ഒരു നേർച്ചയായിട്ട് മാറുന്നില്ല കേട്ടോ. അങ്ങനെ സംശയിച്ചു കിടക്കുന്ന ഒരുപാട് പേരുണ്ട്, അത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇതിന് താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നന്ദി, നമസ്കാരം.